വ്യാപാരി വ്യവസായി ഏകോപന സമിതി Kannur ജില്ലയിൽ ഏർപ്പെടുത്തിയ ആശ്രയ പദ്ധതിയിലെ 20 ലക്ഷം രൂപയുടെ ധനസഹായ വിതരണം പാടിയോട്ടുചാൽ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ 30-ന് വെള്ളിയാഴ്ച നടക്കും. വൈകിട്ട് 4 മണിക്ക് പാടിയോട്ടുചാൽ ടൗണിൽ രാജ്മോഹൻ ഉണ്ണിത്താൻ MP ഉദ്ഘാടനം ചെയ്യുന്ന ചടങ്ങിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന ജനറൽ സെക്രട്ടറി ദേവസ്യ മേച്ചേരി ധനസഹായം കൈമാറുമെന്ന് യൂണിറ്റ് ഭാരവാഹികളായ A Rajesh, K Sasidharan, M Krishnan, Paleri Padmanabhan, Shobha Lakshmanan, EV Ravi, P Rameshan, Denny J Thomas എന്നിവർ അറിയിച്ചു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി Kannur ജില്ല വിഭാവനം ചെയ്ത വ്യാപാരികളുടെ ക്ഷേമ പദ്ധതിയാണ് ആശ്രയ. ആശ്രയ പദ്ധതിയിൽ അംഗമായിരിക്കെ മരണപ്പെട്ടാൽ ആ കുടുംബത്തിന് 10 ലക്ഷം രൂപ ധനസഹായം നൽകി ആ കുടുംബത്തിനെ പുനരധിവസിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഈ പദ്ധതിക്ക് വിഭാവനം ചെയ്തത്. ആശ്രയ പദ്ധതിയിൽ മെമ്പറായ ഒരാൾ മരണപ്പെട്ടാൽ അതിൽ അംഗമായ മറ്റ് വ്യാപാരി സുഹൃത്തുക്കൾ 100 രൂപ ഈ പദ്ധതിയിലേക്ക് അടക്കുകയും ഏകദേശം ഒരു മാസത്തിനുള്ളിൽ തന്നെ എത്രയും പെട്ടെന്ന് തന്നെ 10 ലക്ഷം രൂപ ആ കുടുംബത്തിന് കൊടുത്ത് സഹായിക്കുന്ന ഒരു ഏറ്റവും വ്യാപാരികളെ സംബന്ധിച്ചിടത്തോളം, വ്യാപാരി സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഒരു കുടുംബത്തിൻ്റെ തന്നെ അത്താണിയായ അല്ലെങ്കിൽ ആശ്രയമായ ഒരാളാണ് ഒരു കുടുംബത്തിൽ നിന്നും വേർപെടുന്നത്. അപ്പോൾ ഇനി എന്ത്, മുൻപോട്ട് എന്ത് എന്ന ചോദ്യത്തിന് ഞങ്ങൾ വ്യാപാരി വ്യവസായി ഏകോപന സമിതി നിങ്ങളോടൊപ്പം ഉണ്ട് എന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റുന്ന ഒരു പദ്ധതിയാണ് നമ്മളെ Kannur ജില്ല വിഭാവനം ചെയ്ത ആശ്രയ പദ്ധതി. ഈ പദ്ധതിയുടെ ഭാഗമായി നമ്മുടെ യൂണിറ്റിലെ ഒരു മെമ്പർ കുറച്ച് ദിവസം മുമ്പ് മരണപ്പെട്ടു. അതുപോലെ തൊട്ടടുത്ത യൂണിറ്റായ തട്ടുമ്മൽ ചെറുവാറ യൂണിറ്റിലെ ഒരു മെമ്പറും മരണപ്പെട്ടിട്ടുണ്ട്. രണ്ടുപേരും ആകസ്മികമായി പെട്ടെന്നുള്ള ഒരു മരണത്തിൽ പകച്ചു നിന്ന ഈ രണ്ട് കുടുംബങ്ങളെയും കരകയറ്റുക എന്ന ഉദ്ദേശത്തോടു കൂടി ഈ മാസം 30-ാം തീയതി വെള്ളിയാഴ്ച നമ്മുടെ പാടിയോട്ടുചാൽ യൂണിറ്റ് ഈ ബൃഹത് പദ്ധതി ഏറ്റെടുത്ത് നമ്മുടെ ടൗണിൽ തന്നെ ഒരു വലിയ പരിപാടി, ഒരു യോഗം സംഘടിപ്പിച്ച് നമ്മുടെ ബഹുമാനപ്പെട്ട കാസർഗോഡ് MP Shri Rajmohan Unnithan ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസ്ഥാന ജനറൽ സെക്രട്ടറിയും ജില്ലാ പ്രസിഡന്റുമായ ശ്രീ ദേവസ്യ മേച്ചേരിയാണ് ഈ രണ്ട് കുടുംബങ്ങൾക്കും 10 ലക്ഷം രൂപ വീതം 20 ലക്ഷം രൂപ നൽകി സഹായിക്കുന്നത്. ഈ പരിപാടിയിൽ പദ്ധതി വിശദീകരണത്തിന് നമ്മുടെ ജില്ലാ സെക്രട്ടറി ശ്രീ ജെ സെബാസ്റ്റ്യനും മുതിർന്ന പല നേതാക്കളും ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി വിഭാവനം ചെയ്ത ആശ്രയ പദ്ധതിയിലൂടെ മരണപ്പെട്ട വ്യാപാരിയുടെ കുടുംബത്തിന് 10 ലക്ഷം രൂപ വീതം നൽകുന്ന ഈ പദ്ധതി ഇതിനു മുൻപ് KANNUR ജില്ലയിൽ ഏകദേശം 97 കുടുംബങ്ങൾക്ക് ഇതുവരെ 10 ലക്ഷം രൂപ വീതം ധനസഹായം നൽകിക്കഴിഞ്ഞു. നമ്മുടെ അടുത്ത പ്രദേശമായ തട്ടുമ്മലെയും പാടിയോട്ടുചാലിലെയും രണ്ട് വ്യാപാരി മരണമടഞ്ഞിട്ട് ഇന്നേക്ക് 2 മാസം പോലും തികഞ്ഞിട്ടില്ല. അപ്പോൾ തന്നെ അവരുടെ കുടുംബത്തെ സഹായിക്കുക എന്ന ഈ ബൃഹത്തായ പദ്ധതിയിൽ നിന്നും നമ്മുടെ ബഹുമാനപ്പെട്ട ജില്ലാ പ്രസിഡന്റും സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമായ ദേവസ്യ മേച്ചേരി അവർ അവരുടെ നേതൃത്വത്തിൽ നമ്മളുടെ ഒരു ടീമായി ചെയ്തു വരുന്ന ഈ പദ്ധതി 30-ാം തീയതി ഇവിടെ വെച്ച് നടത്തപ്പെടുകയാണ്.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.